കുട്ടനെല്ലൂർ എളംതുരുത്തി എൽ.എം.എൽ.പി. സ്കൂളിന്റെ 99-ാം വാർഷികവും ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും വെള്ളിയാഴ്ച നടക്കും. വൈകിട്ട് 4-ന് വാർഷികാഘോഷങ്ങൾ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്കൂൾ അങ്കണത്തിൽ വെള്ളിയാഴ്ച രാവിലെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച പതാക ഉയർത്തും. ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് കൌൺസിലർ ശ്യാമള വേണുഗോപാൽ അധ്യക്ഷത വഹിക്കും. പുതുതായി നിർമ്മിച്ച പാചകപ്പുരയുടെ ഉദ്ഘാടനം തൃശൂർ എംഎൽഎ പി ബാലചന്ദ്രൻ നിർവഹിക്കും. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ പ്രധാനാധ്യാപിക സ്മിത പോൾ, കൌൺസിലർ ശ്യാമള വേണുഗോപാൽ, ശതാബ്ദി ആഘോഷ convener M N Sasidharan, OSA president Thomas Kaliyankara, PTA president Joyson Thermadam എന്നിവർ പങ്കെടുത്തു.
1926 ജൂൺ 2-ന് സ്ഥാപിതമായ എൽ.എം.എൽ.പി.എസ്. കുട്ടനെല്ലൂർ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ലിസ്യു മലയാളം ലോവർ പ്രൈമറി സ്കൂൾ ഇന്ന് ശതാബ്ദിയുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന വിവരം ഏറെ സന്തോഷത്തോടെ നിങ്ങളേവരെയും അറിയിക്കട്ടെ. ഇളന്തുരുത്തി, കുട്ടനെല്ലൂർ, പടവരാട്, അഞ്ചേരി പ്രദേശങ്ങളിലെ ഒരുപാട് തലമുറകൾക്ക് അക്ഷര വെളിച്ചം പകർന്നേകി ഇന്ന് ശതാബ്ദിയുടെ പടിവാതിൽക്കൽ നിൽക്കുന്ന നമ്മുടെ വിദ്യാലയത്തിന്റെ വാർഷികവും 99-ാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും തൃശ്ശൂർ എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച പുതിയ പാചകപ്പുരയുടെ ഉദ്ഘാടനവും സംയുക്തമായി ഈ വരുന്ന 2025 ജനുവരി 24-ന് വൈകുന്നേരം 4:30-ന് സ്കൂൾ അങ്കണത്തിൽ നടത്തപ്പെടുന്ന വിവരവും സസന്തോഷം അറിയിക്കുന്നു.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, ECG, ambulance, nursing സേവനങ്ങൾ 24 മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. റൈഗൽ Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact 7994223356, 7994423356.